ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ welcome to my channel. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് തൃക്കാർത്തികയാണ്. ട്രിവാൻഡ്രത്തൊക്കെ തൃക്കാർത്തികയ്ക്ക് കുറച്ച് സ്പെഷ്യൽ ഫുഡും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും അങ്ങനെ സെയിം ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എൻ്റെ പിറന്നാളാണ്. എൻ്റെ നക്ഷത്രം കാർത്തികയാണ്. ബർത്ത്ഡേയുടെ അന്ന് ആഘോഷിച്ചത് കൊണ്ട് ഇന്ന് വലിയ സെലിബ്രേഷനൊന്നുമില്ല. ഇന്നത്തെ ഫുൾ ഡേ വെജായിരിക്കും. അത് തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പിന്നെ ഒന്ന് അമ്പലത്തിൽ പോകണം. ഇതൊക്കെയാണ് വേറെ വെറൈറ്റി ആയിട്ട് കുറച്ച് ഫുഡെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെ. ഈ കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെടുന്ന കുറച്ചധികം വെറൈറ്റി ഐറ്റംസൊക്കെ പുഴുങ്ങി കഴിക്കുക, പിന്നെ കരിക്ക്, അങ്ങനെയുള്ള ഇതൊക്കെയാണ്. പിന്നെ വൈകിട്ട് പിന്നെ വൈകിട്ടായി കഴിഞ്ഞാൽ വിളക്ക് വയ്ക്കുക, അത് എല്ലാവരും ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. എന്താണ് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാനിവിടെ പണിയിലാണ്. ചേനയൊക്കെ അരിഞ്ഞിട്ട് എൻ്റെ കൈയൊക്കെ നല്ല ചൊറിയുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാട്ടോ ചെയ്യുന്നത്. അമ്മമാർ വെച്ച് തരുന്ന കഴിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഞാനായിട്ട് ചെയ്തിട്ടില്ല. അമ്മമാരെന്ന് ഉദ്ദേശിച്ചത് എൻ്റെ അമ്മയും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും. അവരുണ്ടാക്കി തരുന്നത് കഴിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് ട്രൈ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. എല്ലാം അറിയുന്നുള്ള സാധനം തന്നെ, എന്നാലും പേരിലൊക്കെ ഞാൻ രണ്ടുപേരെയും വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഓരോന്നിൻ്റെ പേര് പറയാൻ ഇപ്പോൾ കോൺഫിഡൻ്റ് ആയത്. ഇങ്ങനെ ഓരോരോ ഐറ്റമൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് പുഴുങ്ങാനായിട്ട് വെച്ചൊക്കെയാണ്. അപ്പോൾ ഞാനെല്ലാം റെഡി ആയിട്ട് ഞാനും ഒന്ന് വൃത്തിയായി ഒരുങ്ങിയിട്ടൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഇത് എല്ലാം ക്ലീനൊക്കെ ചെയ്ത് വെച്ചേക്കുകയാണ്. ഇത് ഇതിൻ്റെ പേര് കൂവക്കിഴങ്ങെന്നാണ് ഇവിടെ പറയുന്നത്. വേറെ പേര് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ദേ എനിക്ക് ചൊറി ഉണ്ടാക്കിയ സാധനം ചേന. പിന്നെ ഇത് കാച്ചിൽ, ഇത് കാണിക്കാൻ എനിക്ക് തോന്നുന്നില്ല, കാരണം കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ആയതുകൊണ്ട് ഇതിൻ്റെ കളറൊക്കെ മാറിയിരിക്കുക. കുക്ക് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഇനി അധികം ഉണ്ട്, ചീനിക്കിഴങ്ങ്, കപ്പ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ആകെ രണ്ട് പേരുള്ളത് കൊണ്ട് രണ്ട് രണ്ട് പേരുള്ളത് കൊണ്ട് ഒരുപാട് ഐറ്റം വേണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഒന്നും കൂടെ ഉണ്ട്, കരിക്കും കൂടെ ഉണ്ട്. അപ്പം അതിനി വാങ്ങി വന്നിട്ടേ ഉള്ളൂ. എല്ലാം ഒന്ന് റെഡി ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി വീട്ടിലൊക്കെ വെക്കുമ്പോൾ നല്ല വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിടാറ്. പക്ഷേ എനിക്ക് വലിയ കഷ്ണങ്ങൾ ഇഷ്ടമല്ല. എനിക്കെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്യുന്ന ഇഷ്ടം. അതിപ്പോൾ ഫിഷ് ആയാലും വേറെ ഏത് കറിക്കുള്ള വെജിറ്റബിൾസൊക്കെ ആയാലും എനിക്ക് ചെറുതായിട്ട് അരിയാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒരുപാട് ചെറുതാക്കുന്നില്ല, എന്നാലും അത്യാവശ്യം ചെറുതാക്കി അരിയുന്നത്. ഈ ചേന കട്ട് ചെയ്യുമ്പോൾ ചൊറിയാണ്ടിരിക്കാൻ എന്തൊക്കെയോ ടിപ്പുണ്ട്. ഞാനിപ്പോൾ വെപ്രാളത്തിൽ അതൊന്നും നോക്കിയില്ല. എല്ലാം കൂടി ഒന്ന് പുഴുങ്ങാൻ വെക്കണം. നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ, നല്ല ചൊറിച്ചിൽ.
ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഭയാനകമായ ചൊറിച്ചിൽ. അപ്പോൾ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞു, എല്ലാം വൃത്തിയാക്കി, അടിച്ചു വാരി തൂത്തു, എല്ലാം വൃത്തിയാക്കി. ഇനി ഞാനൊന്ന് വൃത്തിയായിട്ട് വരട്ടെ. നല്ല കുളിച്ചൊരുങ്ങി ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വന്നിട്ട് വിളക്ക് വയ്ക്കുന്ന പരിപാടികളൊക്കെ നോക്കണം. അപ്പോൾ റെഡി ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ റെഡിയായി കുളിച്ച് ഒരുങ്ങി. ഇനി വിളക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കണം. വിളക്ക് വെക്കാനുള്ളതെല്ലാം ഒന്ന് ഒരുക്കി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ എല്ലാം ഒരുക്കിയിട്ട് കാണാം. ഓക്കെ, ഞാൻ ഇടയ്ക്കൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ വിളക്ക് വെക്കാനായിട്ട് ഇങ്ങനെ ഒരു സംഭവം വാങ്ങിയിരുന്നു. നടുക്കെന്തെങ്കിലും പൂക്കളൊക്കെ വെച്ചിട്ട് പത്ത് തിരി വെക്കാനുള്ള ഒരിത്. ഇത് കത്തിച്ചിട്ട് കാണിച്ചു തരാം. പുറത്ത് വിളക്ക് വെക്കാൻ പറ്റത്തില്ല, നല്ല മഴയാണ്. അപ്പം നമുക്ക് അകത്ത് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി തൃക്കാർത്തിക. അപ്പോൾ നമ്മൾ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡ് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് ഐറ്റംസ്. കാച്ചിൽ, ഇവിടെ കാച്ചിൽ എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ചേന. നിങ്ങളുടെ അവിടെ ഇതിനൊക്കെ എന്താണ് പറയുന്നതെന്നൊന്ന് പറയണേ. ഇതാണ് കൂവക്കിഴങ്ങ്. ഇത് ഫുൾ നാരാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇത് കഴിക്കാൻ ഞാൻ രണ്ട് തരം ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ടുള്ള ചമ്മന്തി, നമ്മുടെ മുളക് പൊടിയും ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ടുള്ള ചമ്മന്തി. പിന്നെ ഇതിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് ചൂട് കട്ടച്ചായ. കുഞ്ഞിലേ മുതലേ എൻ്റെ പിറന്നാൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ദിവസമല്ലേ. അങ്ങനെ തൃക്കാർത്തികയുടെ അന്ന് ജനിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം മലയാളികളെല്ലാവരും വിളക്ക് വയ്ക്കുന്ന ഒരു ദിവസമാണ്, ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ എന്നെ അറിയുന്നവരാരും എൻ്റെ പിറന്നാൾ മറക്കില്ല. തൃക്കാർത്തിക ആകുമ്പോഴേക്കും എന്നെ വീട്ടിൽ കുക്കു എന്നാണ് വിളിക്കുന്നത്. എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ എവിടെ ഉണ്ടായിരുന്നാലും എവിടെ ആണെങ്കിലും ഈ ഒരു ദിവസം ആകുമ്പോൾ എന്നെ ഓർക്കും. ഇന്നത്തെ ദിവസം തൃക്കാർത്തിക ആകുമ്പോൾ എന്നെ ഓർക്കും, കുക്കുവിൻ്റെ പിറന്നാളാണല്ലോ. ആരെങ്കിലും നാളെ ചോദിച്ചാൽ ഞാൻ തൃക്കാർത്തിക എന്നേ പറയാറുള്ളൂ. അത്രയ്ക്കിഷ്ടമാണ് എനിക്ക്. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ കുറച്ച് വിഷമഘട്ടങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഈ തൃക്കാർത്തികയ്ക്ക് ജനിക്കുന്നവർക്ക് ഭയങ്കര ഭാഗ്യമാണ് എന്നൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ലൈഫിൽ കുറച്ചധികം വിഷമഘട്ടങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ ഈ നാൾ നാളിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. എന്താണ് എല്ലാവരും ഭാഗ്യം ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ഭാഗ്യമൊന്നുമല്ലല്ലോ നടക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്.
ഒരുപാട് അപ്പോഴൊക്കെ എനിക്ക് ദേഷ്യം, ഇല്ല ഇനി പിറന്നാളെന്ന് പറഞ്ഞിട്ട് ഇനി തൃക്കാർത്തികയാണ് എന്ന് വിചാരിച്ചിട്ട് ഇനി അഹങ്കരിക്കണ്ട, അല്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷിക്കണ്ട എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം കുറേ വർഷങ്ങളൊക്കെ ഇപ്പം കുറച്ചൊക്കെ ബോധം വന്ന് കുറച്ച് അനുഭവങ്ങളൊക്കെ ആയപ്പോൾ മനസ്സിലായി, ഒന്നും നാളിൻ്റെയും അതൊന്നും കാര്യമല്ല, നാളിൻ്റെയും നമ്മുടെ ജാതകത്തിൻ്റെ ഒന്നും കാര്യമില്ല, എല്ലാം നമ്മുടെ മനസ്സിൻ്റെയാണ്. നമ്മുടെ മനസ്സ് പോസിറ്റീവായിട്ടിരുന്നാലേ നമുക്ക് പോസിറ്റീവായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്ക് വരുന്നതെല്ലാം പോസിറ്റീവായിരിക്കുള്ളൂ. എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എല്ലാം പറയാൻ ഭയങ്കര എളുപ്പമാണല്ലോ. ഓരോരോ സമയത്ത് പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ പറയാനും പറ്റും. എന്നാൽ നമ്മൾ നെഗറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും മറ്റൊരാളുടെ സഹായം വേണ്ടി വരും ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ പിറന്നാൾ ആശംസകൾ. പിന്നെ എല്ലാവർക്കും എൻ്റെ തൃക്കാർത്തിക ആശംസകൾ. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. Good night, bye bye. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ തോട്ട്സ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.